ഹലോ ഗൈസ്, അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ISL നടന്നുള്ള രണ്ട് Transfer അപ്ഡേറ്റുകളാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. ഇപ്പോൾ പഞ്ചാബ് FC രണ്ട് സൈനിങ്ങുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഒഫീഷ്യലായിട്ടുണ്ട്, ഒരു സൈനിങ് ഒഫീഷ്യലാവാൻ പോവുകയാണ്. ഇപ്പോൾ മാർക്കസ് മെറുലോവ ഇത് ഡൺ ഡീൽ പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് താരങ്ങളുടെയും. അപ്പോൾ ഒന്നാമത്തെ താരം എന്ന് വെച്ചാൽ കേരള Blasters ഇൻ്റെ മുൻ ഗോൾ കീപ്പറായ 22 വയസ്സുകാരനായ മുഹിത് ഷാബിർ സിംഗ് ആണ്. കഴിഞ്ഞ സീസണിൽ ഐ ലീഗിൽ റിയൽ കാശ്മീരിന് വേണ്ടിയാണ് കളിച്ചിട്ടുള്ളത്. അവിടെ ഒരു റെക്കോർഡൊക്കെ ഇട്ടിട്ട് തന്നെയാണ്, ഐ ലീഗിൽ റെക്കോർഡ് ഇട്ടിട്ടാണ് പുള്ളി വരുന്നത്. 12 ക്ലീൻ ഷീറ്റാണ് ഐ ലീഗിൽ കഴിഞ്ഞ സീസണിൽ പുള്ളിക്കുള്ളത്. അവിടെ ഒരു റെക്കോർഡ് തന്നെയാണ്. ഐ ലീഗിൽ സിംഗിൾ സീസണിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റ് നേടുന്ന ഒരു താരമായിട്ട് മാറാൻ പുള്ളിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റ് മുഹീദ് ഷാബിറിനായിരുന്നു. അപ്പോൾ പുള്ളിയെ സ്വന്തമാക്കിയിട്ടുണ്ട് ഇപ്പോൾ പഞ്ചാബ് FC. അതുപോലെ മറ്റൊരു സൈനിങ് എന്ന് വെച്ചാൽ വിനീത് റായ് ആണ്. 26 വയസ്സുകാരനായ വിനീത് റായിയെ സ്വന്തമാക്കിയിട്ടുണ്ട് മുംബൈ സിറ്റിയിൽ നിന്ന്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ, സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ കഴിയുന്ന താരം, മുൻ Kerala Blasters, ഒഡീഷ FC താരം. അപ്പോൾ ഇങ്ങനെ രണ്ട് നീക്കങ്ങളാണ് ഇപ്പോൾ അവർ നടത്തിയിട്ടുള്ളത്.